കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഹരി മാഫിയ എക്സൈസിനെയും പോലീസിനെയുമൊക്കെ നോക്കുകുത്തിയാക്കിയാണ് വിളയാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും എവിടെ വച്ചും ആരും എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടുകയോ അതല്ലെങ്കിൽ ക്രൂരമായ അക്രമത്തിന് ഇരയാവുകയോ ഒക്കെ ചെയ്തേക്കാം. ഈ ഒരവസ്ഥയിലാണ് നമ്മുടെ നാടും പരിസരവും നമ്മൾ താമസിക്കുന്നതിൻ്റെയൊക്കെ ചുറ്റുപാടുകളുമെല്ലാം. ലഹരി രക്തത്തിലൂടെ ഓടാൻ തുടങ്ങിയാൽ അയാൾക്ക് സ്വബോധം നഷ്ടപ്പെടുന്നു, പരിസരം മറക്കുന്നു, കൺമുന്നിലുള്ളത് ആരാണെന്ന് മറന്നു പോകുന്നു. ഒരുപക്ഷെ അയാൾക്ക് മുന്നിൽ നിൽക്കുന്നത് അയാളുടെ ശത്രുവായി തോന്നുന്നു. അയാൾ പ്രതികാരദാഹിയായി മാറുന്നു. അത് മാതാവായാലും മറ്റു ബന്ധുക്കളായാലും അയൽവാസികളായാലും സഹപാഠികളായാലും ഇനി ഒന്നും അറിയാതെ ഒരാൾ അയാളുടെ മുമ്പിൽ വന്ന് പെട്ടുപോയാലും ഈ ലഹരി അയാളുടെ സിരകളിലൂടെ ഒഴുകുന്നത് കൊണ്ട് അയാളും ഇദ്ദേഹത്തിൻ്റെ ഒരു ശത്രുവായിട്ടാണ് അയാളുടെ മനസ്സിൽ തോന്നുക. ലഹരിമുക്ത കേരളം, ലഹരിക്കെതിരെ ഒന്നിക്കാം എന്ന് സർക്കാർ പറയുമ്പോഴും പ്രായോഗികമായി യാതൊരു നടപടികളും പ്രയോഗത്തിൽ കാണുന്നില്ല. ചിലപ്പോഴൊക്കെ ചിലരൊക്കെ വലയിലാവുമെങ്കിലും ആഴ്ചകൾ കഴിയുമ്പോഴേക്ക് അവർ ജാമ്യത്തിൽ പുറത്തിറങ്ങി പൂർവാധികം ശക്തിയോടെ അവർ വീണ്ടും തുടരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർശനമായ നിയമങ്ങളും കനമുള്ള ശിക്ഷകളൊന്നും ഈ കാര്യത്തിലില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉയർന്നു വന്നാൽ, അല്ലെങ്കിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായാൽ അപ്പോൾ കുറേ ചർച്ചകൾ നടക്കും. ആ ചർച്ചകളിൽ അപ്പുറവും ഇപ്പുറവും പലരും ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പഴിചാരലുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കലും ഒക്കെ നടക്കും. ഒന്ന് രണ്ട് ദിവസം പോലീസും എക്സൈസും മറ്റ് സംവിധാനങ്ങളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒക്കെ രംഗത്തുണ്ടാവും. അങ്ങനെ ദിവസങ്ങൾ കഴിയുമ്പോൾ അതങ്ങോട്ട് ചൂടാറി പോയാൽ പിന്നെ പിന്നെ മറ്റൊരു വിഷയം ഉയർന്നു വരും. അപ്പോൾ പിന്നീട് ആ ചർച്ചയ്ക്ക് പിന്നിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഓരോ ചർച്ചകളിങ്ങനെ മാറി വരുന്നതിനനുസരിച്ച് അതിൻ്റെ ചൂടും ചുക്കാന്തിയും ഒക്കെ ഇങ്ങനെ വഴിമാറിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ശാന്തമായി മാറുന്ന ഇടവേളകളിലായിരിക്കും ഈ മയക്കുമരുന്നിൻ്റെയും ലഹരി വസ്തുക്കളുടെയും ഒക്കെ കച്ചവടക്കാരും വിൽപ്പനക്കാരും ഇടനിലക്കാരും ഒക്കെ കളനിറഞ്ഞാടുന്നത്. ചെയ്യുന്ന കുറ്റത്തിന് അനുഭവിക്കേണ്ട ശിക്ഷയുടെ കാഠിന്യവും അതിൻ്റെ തീക്ഷ്ണവുമൊക്കെ ലളിതമായി കുറ്റം ചെയ്യുന്നവർക്ക് പോലും തോന്നിത്തുടങ്ങിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
അതാണല്ലോ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടം വിദ്യാർത്ഥികൾ തല്ലിച്ചതച്ചുകൊണ്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന സഹബാസ് എന്ന് പറയുന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ആക്രമിച്ച മറ്റു വിദ്യാർത്ഥികളുടെ ചാറ്റിംഗ് വോയിസിലൂടെയൊക്കെ നമ്മൾ കേട്ടത്, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. നോക്കൂ നിങ്ങൾ, കൂട്ടത്തല്ലാകുമ്പോൾ കേസ് ഗൗരവമുണ്ടാവില്ല, പോലീസ് അത്ര ഗൗരവത്തിൽ ആ കേസ് എടുത്ത് ചാർജ് ചെയ്യില്ല, അതുപോലെ വേഗത്തിൽ ജാമ്യം കിട്ടും. ഇതൊക്കെ മറ്റു പല കേസുകളിൽ നിന്നുണ്ടാവുന്ന നിയമത്തിൻ്റെയും ശിക്ഷയുടെയും ഒക്കെ കാര്യങ്ങളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കുന്നതല്ലേ ഈ തരത്തിൽ ഇവർക്ക് ഇതിനെയൊക്കെ ഇത്രയും ഗൗരവം കുറച്ച് കാണാൻ കഴിയുന്നതിൻ്റെ കാരണം. അപ്പോൾ എന്ത് സംഭവിച്ചാലും എന്ത് ചെയ്താലും രക്ഷപ്പെടാനും രക്ഷപ്പെടുത്താനുമുള്ള പഴുതുകളും ആളുകളും ഉണ്ട് എന്ന ബോധ്യമാണല്ലോ ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് ഇവരെയൊക്കെ ചെന്നെത്തിക്കുന്നത്. നാളെയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട, കുടുംബത്തിന് താങ്ങും തണലുമായി മാറേണ്ടതായ വളർന്നു വരുന്ന നമ്മുടെ കൗമാരങ്ങൾക്ക് പോലും മദ്യവും മയക്കുമരുന്നുമൊക്കെ യഥേഷ്ടം ലഭ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാടൊക്കെ ചെന്നെത്തിയിരിക്കുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ, അതിൻ്റെ ഗൗരവത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അതിലൊഴിഞ്ഞു മാറാനോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് കണക്കുകൾ പറഞ്ഞുകൊണ്ടൊക്കെ രക്ഷപ്പെടാനോ ആവുന്നതല്ല നമ്മുടെ ഭരണകൂടത്തിനും സംവിധാനങ്ങൾക്കും എന്നുള്ളത് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.